Hello guys, welcome to K S Escort. അപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ എട്ടാമത്തെ സോഷ്യൽ സയൻസിലെ എട്ടാമത്തെ ചാപ്റ്ററായ നവകേരള സൃഷ്ടിക്കായി എന്നുള്ള ചാപ്റ്ററാണ്. ഇവിടെയാണ് നമുക്ക് നമ്മുടെ കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളെ കുറിച്ചും നവോത്ഥാന നായകരെ കുറിച്ചും പ്രധാനമായിട്ടുള്ള കുറെ ചോദ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നത്. ഇവിടെ നമ്മൾ വൈകുണ്ഠ സ്വാമികളെ കുറിച്ച് ഇതിന്റെ ഒന്നാം ഭാഗത്തിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ടെക്സ്റ്റ് ബുക്കിൽ വൈകുണ്ഠ സ്വാമികളെ കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ ഫുള്ള് നമ്മളൊരു എട്ട് പ്രധാനപ്പെട്ട പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ നമ്മൾ അതിൽ നിന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിൽ അടുത്തതായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ചട്ടമ്പി സ്വാമികളെ കുറിച്ചിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് കഴിഞ്ഞ ക്ലാസ് കണ്ടിട്ടില്ല എങ്കിൽ എൽ ഡി സി എസ്കോട്ട് എന്ന് പറയുന്ന നമ്മുടെ എന്താണ് പ്ലേലിസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അതിനകത്ത് ഈ ഒരു ടോപ്പിക്കിന്റെ പ്രീവിയസ് ക്ലാസ്സസ് ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇനി അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത് ചട്ടമ്പി സ്വാമികളെ കുറിച്ചിട്ടാണ്. ചട്ടമ്പി സ്വാമികൾ എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ചട്ടമ്പി സ്വാമികളെ പറ്റിയിട്ട് ഉള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. നോക്കൂ, ജാതി മത വർഗ വിവേചനത്തിനതീതമായി മനുഷ്യ സമൂഹത്തിന്റെ ക്ഷേമവും ഐശ്വര്യവും ലക്ഷ്യമാക്കി പ്രവർത്തിച്ച മനുഷ്യ സ്നേഹിയായ സാമൂഹിക പരിഷ്കർത്താവ് എന്ന് നിങ്ങളോട് ചോദിക്കാം. ഈ സെയിം സെന്റൻസ് എടുത്തിട്ടിട്ട് നമ്മളോട് ചോദിക്കും ഇങ്ങനെയുള്ള വ്യക്തി ആരാണ് എന്ന് ചോദിച്ചാൽ അവിടെ ഒരു സംശയവും വേണ്ട, അത് ചട്ടമ്പി സ്വാമികളാണ്. ഒന്നും കൂടെ പറയുന്നു, ജാതി മത വർഗ വിവേചനത്തിനതീതമായി മനുഷ്യ സമൂഹത്തിന്റെ ക്ഷേമവും അതുപോലെ ഐശ്വര്യവും, ഓക്കെ, ക്ഷേമവും അതുപോലെ ഐശ്വര്യവും ലക്ഷ്യമാക്കി പ്രവർത്തിച്ച മനുഷ്യ സ്നേഹിയായിരുന്ന സാമൂഹിക പരിഷ്കർത്താവ് ആരെന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ് നമ്മൾ പറയുന്നത്? ചട്ടമ്പി സ്വാമികളാണ്. ഒന്നാമത്തെ ചോദ്യം അവിടെ പഠിച്ചു. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ചട്ടമ്പി സ്വാമികൾ ജനിച്ചത് എവിടെയാണ്? എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമൂലയിലാണ്. എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമൂലയിലാണ് ആര് ജനിക്കുന്നത്? ചട്ടമ്പി സ്വാമികൾ ജനിക്കുന്നത്. എങ്കിൽ അടുത്ത ചോദ്യം എന്താണ്? അധസ്ഥിതർക്ക് ക്ഷേത്രപ്രവേശനവും സഞ്ചാര സ്വാതന്ത്ര്യവും അനുവദിക്കണമെന്ന് ചട്ടമ്പി സ്വാമികൾ വാദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ഇങ്ങനെ ചോദിക്കും, അധസ്ഥിതർക്ക് സഞ്ചാര സ്വാതന്ത്ര്യവും ക്ഷേത്രപ്രവേശനവും അനുവദിക്കണമെന്ന് വാദിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ് എന്ന് ചോദിക്കും. അപ്പൊ നമ്മൾ ദാ ഈ സെയിം അത് നമ്മൾ ഉത്തരമായിട്ട് പറയുക. ഓക്കെ, അപ്പൊ ദാ സെന്റൻസ് പഠിച്ചു വെച്ചേക്കണേ. ടെക്സ്റ്റ് ബുക്കിലുള്ള സെന്റൻസുകൾ അതേപടി എടുത്തിട്ടായിരിക്കും ക്വസ്റ്റ്യൻ ഇടുന്നത്. അപ്പൊ ശ്രദ്ധിച്ച് പഠിച്ചു വെച്ചോളൂ. അധസ്ഥിതർക്ക് ക്ഷേത്രപ്രവേശനവും സഞ്ചാര സ്വാതന്ത്ര്യവും അനുവദിക്കണമെന്ന് വാദിച്ച എന്താണ് സാമൂഹിക പരിഷ്കർത്താവാണ് ചട്ടമ്പി സ്വാമികൾ. അതുപോലെ അധസ്ഥിതരോടൊപ്പം മിശ്രഭോജനം നടത്തിയ വ്യക്തി ആരാണ്? അല്ലെങ്കിൽ സാമൂഹിക പരിഷ്കർത്താവ്. നാലാമത്തെ ചോദ്യം ഇതാണ്, മിശ്രഭോജനം. ഓക്കെ, അധസ്ഥിതർക്കൊപ്പം മിശ്രഭോജനം നടത്തിയത്. മറ്റേ നമ്മുടെ വൈകുണ്ഠ സ്വാമികൾ എന്തായിരുന്നു? സമപന്തി ഭോജനമായിരുന്നു അല്ലെ? സമത്വ സമാജം സ്ഥാപിച്ച വൈകുണ്ഠ സ്വാമികൾ അവിടെ നടത്തിയത് എന്തായിരുന്നു? സമപന്തി ഭോജനമായിരുന്നു. എന്നാൽ മിശ്രഭോജനം നടത്തിയത് ആരാണ്? അത് ചട്ടമ്പി സ്വാമികളാണ് കേട്ടോ. ചട്ടമ്പി സ്വാമികളാണ് എന്ത് നടത്തുന്നത്? മിശ്രഭോജനം നടത്തുന്നത്. ഇനി അടുത്തൊരു ചോദ്യം നോക്കൂ, അതിൽ ജസ്റ്റ് ഒന്ന് കേട്ടിരിക്കുക. സമൂഹത്തിൽ നിലനിന്നിരുന്ന എന്താണ് ബ്രാഹ്മണ മേധാവിത്വത്തെ ചട്ടമ്പി സ്വാമികൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? എതിർത്തിട്ടുണ്ടായിരുന്നു. സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങളിൽ എല്ലാ വിഭാഗങ്ങളുമായി അദ്ദേഹം യോജിച്ച് പ്രവർത്തിച്ചു. ഉപനിഷത്തുകളിലും വേദങ്ങളിലും അദ്ദേഹത്തിന് ആഴത്തിലുള്ള അറിവുണ്ടായിരുന്നു. ദാ അടുത്ത ചോദ്യം ദേ ഇവിടെയാണ് നമുക്ക് കിടക്കുന്നത്. അഞ്ചാമത്തെ ചോദ്യം ഇതാണ്, വേദാധികാര നിരൂപണം, വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം എന്നിവ ആരുടെ കൃതികളാണ്? ഒന്നും കൂടെ പറയുന്നു, വേദാധികാര നിരൂപണം, വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം എന്നിവ ആരുടെ കൃതികളാണ്? ചട്ടമ്പി സ്വാമികളുടെ കൃതികളാണെന്ന് ഓർത്തു വെച്ചിരിക്കുക. എങ്കിലിതാ അടുത്ത ആറാമത്തെ ചോദ്യം ഇതാണ്, വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് എന്താണ് പ്രസ്താവിച്ച വ്യക്തി ആരാണ്? വിദ്യയും എന്താ വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് വിശ്വസിച്ചിരുന്ന സാമൂഹിക പരിഷ്കർത്താവ് ആരാണെന്നോ അല്ലെങ്കിൽ എന്ന വാക്കുകൾ ആരുടേതാണെന്നോ ചോദിക്കുകയാണെങ്കിൽ അത് ആരുടേതാണ്? അത് ചട്ടമ്പി സ്വാമികളുടേതാണെന്ന് ഓർത്തു വെച്ചിരിക്കുക. ജാതിമത ചിന്തകൾക്ക് അതീതമായിരുന്ന അദ്ദേഹത്തിന്റെ ദർശനങ്ങൾ, അദ്ദേഹത്തിന്റെ സമാധി സ്ഥലം പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ട്. അത് കൊല്ലം ജില്ലയിലെ പന്മനയിലാണ്. അത് ഏഴാമത്തെ ചോദ്യമാണ്. കൊല്ലം ജില്ലയിലെ പന്മനയിലാണ് അദ്ദേഹം സമാധിയായത്. എങ്കിൽ എട്ടാമത്തെ ചോദ്യം ദേ ഇവിടെയാണ് കിടക്കുന്നത്. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് എന്താണ്? ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് എന്തായിരുന്നു? അയ്യപ്പൻ എന്നാണ് കേട്ടോ. അയ്യപ്പൻ എന്നാണ് ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര്. അപ്പൊ ഗുരുകുല വിദ്യാഭ്യാസ കാലത്ത് ക്ലാസ് നിയന്ത്രണത്തിന് ചട്ടങ്ങൾ നടപ്പിലാക്കാനുള്ള ചുമതല ഗുരുനാഥൻ അയ്യപ്പനെ ഏൽപ്പിച്ചു. ചട്ടങ്ങൾ നടപ്പിലാക്കാൻ ചുമതലയുള്ളയാൾ എന്നർത്ഥത്തിലാണ് ചട്ടമ്പി എന്ന പേര് അദ്ദേഹത്തിന് വന്നത്. അങ്ങനെയാണ് അയ്യപ്പൻ പിൽക്കാലത്ത് എന്തായി മാറുന്നത്? ചട്ടമ്പി സ്വാമികൾ എന്ന് അറിയപ്പെട്ടത്. അപ്പൊ ഇതാണ് ആ ചട്ടമ്പി സ്വാമികളെ കുറിച്ച് നമ്മുടെ ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൽ പഠിക്കാനുള്ള പ്രധാനപ്പെട്ട എട്ട് ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ ചോദ്യങ്ങളൊന്നും കൂടെ പറയട്ടെ, ഒന്നും കൂടെ പറയാം, ഒന്ന് ശ്രദ്ധിച്ചിരുന്നോളൂ. ആദ്യത്തെ ചോദ്യം നമുക്ക് ആ ഒരു സെന്റൻസിൽ നിന്ന് തന്നെ ആയിരിക്കും. അപ്പൊ സെന്റൻസ് ഇതാണ്: ജാതി മത വർഗ വിവേചനത്തിനതീതമായി മനുഷ്യ സമൂഹത്തിന്റെ ക്ഷേമവും ഐശ്വര്യവും ലക്ഷ്യമാക്കി പ്രവർത്തിച്ച എന്താണ് സാമൂഹിക പരിഷ്കർത്താവ്? ഉത്തരം ചട്ടമ്പി സ്വാമി. ചട്ടമ്പി സ്വാമി ജനിച്ചത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമൂലയിലാണ്. അങ്ങനെയെങ്കിൽ വൈകുണ്ഠ സ്വാമികൾ എവിടെയായിരുന്നു? അദ്ദേഹം കന്യാകുമാരിയിലെ ശാസ്താംകോയിലായിരുന്നു ജനിച്ചിരുന്നത്. അത് മറന്നുപോയിട്ടില്ലല്ലോ. ഓക്കെ, അപ്പൊ തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമൂലയിലാണ് ചട്ടമ്പി സ്വാമികൾ ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ചോദ്യം ഇതാണ്, എന്താണ്? അധസ്ഥിതർക്ക് ക്ഷേത്രപ്രവേശനവും സഞ്ചാര സ്വാതന്ത്ര്യവും അനുവദിക്കണമെന്ന് വാദിച്ച സാമൂഹിക പരിഷ്കർത്താവ് അദ്ദേഹമാണ്. അധസ്ഥിതർക്ക് ക്ഷേത്രപ്രവേശനവും സഞ്ചാര സ്വാതന്ത്ര്യവും അനുവദിക്കണമെന്ന് വാദിച്ച എന്താണ് സാമൂഹിക പരിഷ്കർത്താവാണ് അദ്ദേഹം. അതേപോലെ അധസ്ഥിതരോടൊപ്പം മിശ്രഭോജനം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? അധസ്ഥിതരോടൊപ്പം മിശ്രഭോജനം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് ചട്ടമ്പി സ്വാമികളാണ്. പിന്നെ അഞ്ചാമത്തെ ചോദ്യം, മൂന്ന് നാല് കഴിഞ്ഞു, അതിന് അഞ്ചാമത്തെ ചോദ്യം ദാ ഇതാണ്. വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം എന്നിവ ആരുടെ കൃതികളാണ്? വേദാധികാര നിരൂപണം, വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം ചട്ടമ്പി സ്വാമികളുടെ കൃതികളാണ്. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് വിശ്വസിച്ച സാമൂഹിക പരിഷ്കർത്താവ് ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലം എവിടെന്ന് ചോദിച്ചാൽ കൊല്ലം ജില്ലയിലെ പന്മനയാണെന്ന് ഓർത്ത് വെച്ചിരിക്കുക. ഇനി ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് എന്താണ്? അത് അയ്യപ്പൻ എന്നാണ്. എന്താണ്? അയ്യപ്പൻ എന്നാണെന്ന് ഓർത്ത് വെച്ചിരിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ചട്ടമ്പി സ്വാമികളെ കുറിച്ച് പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ടേം വിദ്യയും വിത്തവും, എന്താണ് വിദ്യയും വിത്തവും എന്നുള്ള ആ ഒരു ടേം ഓർത്ത് വെച്ചിരിക്കുക. അത് ആരുമായി ബന്ധപ്പെട്ടതാണ് അല്ലെങ്കിൽ ഈ വാക്കുകൾ ആരുടേതാണെന്ന് ചോദിച്ചാൽ ഉത്തരം നമുക്ക് ഒരു സംശയവുമില്ലാതെ പറയണം, ചട്ടമ്പി സ്വാമികളുടേതാണ്. ഓക്കെ, അപ്പൊ മെയിൻ ആയിട്ട് ചട്ടമ്പി സ്വാമികളെ കുറിച്ച് ഇത് മാത്രമല്ല, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുവാണ് എല്ലാ പരീക്ഷകളിലും തിളങ്ങി നിൽക്കുന്ന രണ്ട് താരങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇവരുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ പല പരീക്ഷകളിലായിട്ട് ചോദിക്കുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പോ ഒരു എൽ ഡി സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ നമ്മൾ കൂടുതലും സ്കൂൾ പാഠപുസ്തകത്തിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അല്ലെ. അപ്പൊ സ്കൂൾ ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കാനാണ് കൂടുതൽ സാധ്യതയുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഈ സ്കൂൾ ടെക്സ്റ്റ് ബേസ് ചെയ്തുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പഠിച്ചത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. അപ്പൊ ചട്ടമ്പി സ്വാമികളെ കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലായെന്ന് കരുതുന്നു. എങ്കിൽ ഇതിന്റെ അടുത്ത ഭാഗത്ത് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ശ്രീനാരായണ ഗുരുവിനെ പറ്റിയിട്ടാണ്. ഓക്കെ, അപ്പൊ അത് നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ അടുത്ത ഭാഗത്തിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.